Ernakulam ജില്ലയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന four B H K വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Palluruthy Marunnukada എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഏഴ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീട് വരുന്ന സ്ഥലത്ത് കോമ്പൗണ്ട് തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ളൊരു ഹാളിലേക്കാണ്. ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു Study Room ഉം നൽകിയിരിക്കുന്നു. Study Room അടക്കം മൊത്തം അഞ്ച് റൂമുകളാണ് ഇവിടെയുള്ളത്. ഒരു Balcony യും ഈ വീടിന് ലഭ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ജലലഭ്യതയ്ക്കായി പൈപ്പ് കണക്ഷനും ബോർവെല്ലും നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ bus stop, Saint Aloysius English medium school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. കസ്റ്റമേഴ്സിന് ആവശ്യമെങ്കിൽ ഈ വീട് ഫുള്ളി ഫേർണിഷ്ഡായും വിൽക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Nine four nine five seven four nine two two three, nine four four seven one four three four eight zero.